Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാല് റിറ്റ്സാട്ടോ. V D I single owner V D കേട്ടോ. രണ്ടായിരത്തി പതിനാല് single owner V D I Ritz കേട്ടോ. അതിന്റെ ഫുള്ളൊന്ന് കണ്ടോളി നിങ്ങൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ റിറ്റ്സ് സിംഗിൾ ഓണറിലാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളേണ്ടി. വണ്ടി നോക്കി കേട്ടോ. ടയറ് എന്ന് പറഞ്ഞാൽ ടയറ് നല്ല ടയറാണ്. നാല് ടയറും നല്ല ടയറാട്ടോ വണ്ടികൾ. ഓക്കെ, എല്ലാ ടയറും നല്ല ടയറാട്ടോ. നാല് ടയറും ഒരേ ടൈമിനിട്ട് നാല് പുതിയ ടയർ. വണ്ടിമ്മൽ വണ്ടിമ്മൽ ക്രാച്ചോ കാര്യമോ കൂടിയൊന്നുമില്ല കേട്ടോ. വണ്ടിയൊക്കെ നല്ല വൃത്തിയില്ല വണ്ടി. ഏ ഓക്കെ, ബോഡി ഷേപ്പ് അല്ല, ബോഡി ഷേപ്പിൽ വണ്ടി കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഇത് ബോഡി ഒക്കെ. ഇനി അതിന്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിന്റെ ഇഞ്ചർ റൂം ഉണ്ട് കേട്ടോ. ഇഞ്ചർ റൂം ഇഞ്ചർ റൂമിന് പേസ്റ്റിനൊന്നും താറാറില്ല, തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. വേണ്ടേ, ഇവിടെ ഇത് ഒറിജിനൽ തന്നെയാണ്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഫ്രെയിം ബമ്പറൊക്കെ ക്രോസ് ബമ്പറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ബോൾട്ടും ഇതൊക്കെ ഉണ്ടല്ലോ, എന്റെ ഒറിജിനൽ തന്നെ. ഓക്കെ, പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി ആയിട്ടില്ല കേട്ടോ. ടൈമിങ് ചെയിൻ ഇതൊക്കെ മാറ്റിയാണ്, ടൈമിങ് ചെയിൻ മാറ്റിയാണ്. ഇഞ്ച റൂം ഉണ്ടല്ലോ. ഇന്ത്യ ഇനി ഇന്റീരിയൽ നോക്കുക, ഇന്റീരിയൽ. ഏ ഒരു ലക്ഷത്തി പത്തായിരത്തി ഇല്ലാന്ന് ഓടീന്. അത് വണ്ടിയിലിപ്പോൾ ഇല്ല ഓട്ടാണ്. എ സി നല്ല തണുപ്പാട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഏ നല്ല വണ്ടി കേട്ടോ. ഇന്റീരിയർ ഉണ്ട്. ഇഞ്ച് ഇന്റീരിയറൊക്കെ നല്ല കണ്ടീഷൻ ഇന്റീരിയർ കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്. നാല് ഭാഗം പവറിന്റെ ഉണ്ട്, സെറ്റ് ഉണ്ട്. ഏ എല്ലാ ഭാഗവും ക്ലിയർ ആട്ടോ വണ്ടി. ഓക്കെ, സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി മേലെ. ഡോറൊന്നും മാറിയിട്ടൊന്നുമില്ല. ഡോറുമ്മിലും ഗ്ലാസുമ്മിലും ഒന്നും ഒരു മാറ്റപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒന്നും ചെയ്തില്ല കേട്ടോ.
ഓക്കെ, വണ്ടി ഇങ്ങനെയൊക്കെയാണ് കണ്ടുള്ള. ഇതിന്റെ ഫുള്ള് കണ്ടില്ലേ? പാർട്ടി ഇപ്പം അതിന് ഉദ്ദേശിക്കുന്നത് മൂന്നര റുപ്യ കേട്ടോ. ഏ അത് നെഗോഷ്യബിളാണ്. ചെറിയ ചെറിയ കുറവ് എന്തെങ്കിലും ഉണ്ടാവും. രണ്ടായിരത്തി പതിനാല് റേസറാണ് വണ്ടി. ഓക്കെ, ആവശ്യമുണ്ട് വിളിച്ചോളി. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.